Hello guys, welcome back to my YouTube channel and പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എന്നും ചെയ്യുന്നതിൽ നിന്നും വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. ആഹ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ വീട് റോഡ് സൈഡിലാണ്, അതുകൊണ്ട് ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ, വണ്ടികളുടെ ഒക്കെ ഓരോ സൗണ്ട് ഒക്കെ ഉണ്ടാവും, അപ്പൊ അതൊക്കെ ക്ഷമിക്കുക. പിന്നെ ആ പിന്നെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം, നിശ്ചയം എന്നീ രണ്ട് പരിപാടികൾ സാധാരണ പൊതുവെയുള്ള കല്യാണപ്രായ കുട്ടികൾക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കല്യാണം കഴിഞ്ഞവരുടെയും നിശ്ചയം കഴിഞ്ഞവരുടെയൊക്കെ ഒരു സ്വകാര്യ സ്വത്ത് സ്വത്തുക്കളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പൊ കല്യാണ സാരി, അതേപോലെ അതിന്റെ ഓർണമെന്റ്സ്, നിശ്ചയത്തിനാണെങ്കിൽ സാരി, എന്ത് എന്ത് ഡ്രസ്സാണെങ്കിലും കേട്ടോ, അതൊക്കെ അവര് ഇങ്ങനെ സൂക്ഷിച്ച് കീപ്പ് ചെയ്യും അവര് നമ്മൾ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കീപ്പ് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അതെങ്ങനെയാ എടുത്ത് വെക്കണത്, അതെന്തൊക്കെയാണ് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഫസ്റ്റ് തന്നെ നിശ്ചയത്തിൽ നിന്ന് തുടങ്ങാം കേട്ടോ. നിശ്ചയത്തിന് അവര് വന്നപ്പോ, അതായത് ഏട്ടന്റെ ഫാമിലിന്ന് വന്നപ്പോ ഫസ്റ്റ് തന്നെ കൊണ്ടുവന്നത് സാരിയാണ്. രണ്ട് ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു സാരിയും ഒരു ലെഹങ്കയും ഉണ്ടായിരുന്നു. അപ്പൊ ഫസ്റ്റ് ഉടുപ്പിച്ചത് സാരിയാണ്. ആ സാരി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ സാരി. ഇത് ഞാൻ സാരീന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി കാണിച്ചു തരാം. ഫുൾ നല്ല ഡാർക്ക് ഗ്രീൻ ആണ്, ഒരു കളർ ചേഞ്ച് ഇല്ല, ഫുൾ ഗ്രീൻ ആണ്, പല്ലു അടക്കം ഗ്രീൻ ആണ് കേട്ടോ. അപ്പൊ ഈ സാരിക്ക് സെയിം കളർ ബ്ലൗസ് ആണെങ്കിലും അവര് വേറൊരു കളറാണ് എടുത്തിട്ടുള്ളത്. അതാണ്, അതായത് റെഡ് ആണോ ഡാർക്ക് എന്താ പിങ്ക് ആണോ ഒക്കെ തോന്നാൻ രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പ്രത്യേക തരം കളറാണ് കേട്ടോ ബ്ലൗസ്. ഇപ്പൊ ഇതൊന്നും പാകമല്ല, ചെറുതായിട്ട് തടിച്ചുകൊണ്ട് ഇതൊന്നും കൊള്ളൂല. അപ്പൊ ഇതൊക്കെ നമ്മൾ ഓർമ്മയ്ക്ക് സൂക്ഷിച്ച് വെച്ചതാട്ടോ. ഇതിലിതാ ഇവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഹസ്ബൻഡിന്റെ പണിയാട്ടോ. ഇപ്പൊ ചെയ്തതല്ല, അന്നേ ചെയ്തതാട്ടോ. എൻഗേജ്മെന്റിന് കൊണ്ടുവരാൻ വേണ്ടിട്ട് കുത്തിരുന്ന് ചെയ്തതാന്നൊക്കെ പറയുന്നുണ്ട്. സത്യമാണോ നമുക്കറിയില്ല കേട്ടോ, സത്യാണേ. അപ്പൊ നല്ല രസമുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. അന്ന് ഇട്ടപ്പോ ബ്ലൗസ് ഈ കളറും കൂടി ആയപ്പോ ഇത് കണ്ടോ, നല്ല മാച്ചില്ലേ. പിന്നെ ഇതിന്റെ ഓർണമെന്റ്സ് പറഞ്ഞാൽ മാല, ഒരു മുല്ലമുട്ടുമാല കേട്ടോ, അത് ഫാൻസി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന് ചെറിയ ഡാമേജ് ആയതുകൊണ്ട് ഞാൻ പിന്നെ അനിയത്തിക്ക് കൊടുത്തു കേട്ടോ. വീട്ടിൽ തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് ഇടണം തോന്നുമ്പോ ഇടാലോ, അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് വീട്ടിൽ വെച്ചതാണ്, കളഞ്ഞിട്ടില്ല. പിന്നെ അതേപോലെ എന്റെ നെറ്റിച്ചുട്ടിയും കല്യാണത്തിന് കിട്ടിയ രണ്ടും ഒരുപോലെ ആയതുകൊണ്ട് ഒന്ന് ഞാൻ അവിടെ വെച്ചു. വീട്ടിലൊക്കെ പോകുമ്പോ ഇങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ഇടാലോ വിചാരിച്ചിട്ട് അവിടെ വെച്ചു കേട്ടോ. പിന്നെ ആകെ ഇതിന്റെ ഉള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അരപ്പട്ടയും പിന്നെ വളയും മാത്രം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അരപ്പട്ട, കാണുന്നുണ്ടോ അതില് ക്ലിയർ ആയിട്ട്? സിമ്പിൾ ആണ്. ഞാൻ അന്നത്തെ ഒരു ഫോട്ടോ ഇതിൽ കൊടുക്കാൻ വലിയ രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ എന്റെ മൊബൈലിൽ കാണാൻ. പക്ഷെ ഈ അരപ്പട്ടയ്ക്ക് സിമ്പിൾ ലുക്കാണ്, എൻഗേജ്മെന്റിനൊക്കെ ഇത് മതി, നല്ല ലുക്കൊക്കെ ഉണ്ടായിരുന്നു. അതാട്ടോ അരപ്പട്ട.
ഇനി വള. പിന്നെ വള ഇതാണ്, ഗ്രീനാണ് ഫുള്ള്. അതിക്ക് രണ്ട് എന്താ പറയാ ഘടകവള പോലത്തെ ഒരു വള, സ്റ്റോണൊക്കെ ഉള്ള രണ്ട് സൈഡിലും. പിന്നെ ഇത് ഒരു കൈക്ക് മാത്രമേ കേട്ടോ, ഒരു കയ്യിലേക്ക് ഒരു വള ഇട്ടായിരുന്നു, സ്വർണം ഗോൾഡ് ഇട്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു കൈക്കുള്ള അത് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അതാണ് എൻഗേജ്മെന്റിന്റെ ഫസ്റ്റ് ഡ്രസ്സ് എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് ഡ്രസ്സ് ലെഹങ്കയാണ്, അത് കാണിച്ചു തരാം. ഇതാ ഇതാണ് കേട്ടോ സെക്കൻഡ് ഡ്രസ്സ്. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡാർക്ക് നേവി ബ്ലൂ, നേവി ബ്ലൂവും ഒരു ലൈറ്റ് പിങ്കും അല്ല പീച്ചും കൂടി അല്ലാത്തൊരു തരം കളറാണ്. ഇത് നല്ല രസമുണ്ട്. ഇത് പിന്നെ മെറ്റീരിയൽ വരുന്നത് വെൽവെറ്റ് ആണ് കേട്ടോ. വെൽവെറ്റിൽ ഫുള്ള് ത്രെഡ് വർക്കാണ്. അധികമൊന്നും ഇടേണ്ടി വന്നിട്ടില്ലത്. ഇപ്പോഴും പാകമായിരിക്കും, പിന്നെ ഇപ്പോ ഇടാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഇടാത്തതാണ്. നമുക്ക് വല്ല പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ ഇടാൻ പറ്റുള്ളൂ കല്യാണത്തിനൊക്കെ. അപ്പൊ ഇതാണ് ബ്ലൗസ് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്കേർട്ട്, ഇത് ഷോള്. പിന്നെ ഇതിക്കുള്ള ഓർണമെന്റ്സ് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. അതിക്ക് രണ്ട് എന്താ പറയാ ഘടകവള തന്നെ ഉണ്ടായിരുന്നു, റോസ് രണ്ടെണ്ണം. അതും പിന്നെ പിന്നെ വലത്തെ കയ്യില് ഗോൾഡിന്റെ വള ഉണ്ടായിരുന്നില്ല, അത് മാത്രം. പിന്നെ മാലയൊന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതന്നെയായിട്ട് ഇട്ടത്. അപ്പൊ അങ്ങനെ. ഇനി അടുത്തത് കല്യാണത്തിന്റെ കേട്ടോ. കല്യാണത്തിന്റെ ഡ്രസ്സസ് ആണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം കേട്ടോ എൻഗേജ്മെന്റിനെക്കാട്ടിലും. കാരണം കുറച്ചും കൂടി രസമുണ്ട് എനിക്ക് തോന്നി. അപ്പോഴത്തേക്ക് നമ്മള് ഒന്നാമത്തെ കാര്യം മേക്കപ്പ് എൻഗേജ്മെന്റ് നമ്മൾ സ്വന്തം വീട്ടിൽ തന്നെയായിരുന്നു. പക്ഷെ കല്യാണത്തിന് നമുക്ക് ബ്യൂട്ടീഷ്യൻ ഉണ്ടല്ലോ, അപ്പൊ ഒന്നും കൂടി അങ്ങോട്ട് ഭംഗി തോന്നിക്കൂലേ. അതുകൊണ്ടാണ് കല്യാണത്തിന്റെ ഡ്രസ്സിനോട് ഒരു പ്രത്യേക ഇഷ്ടം. അപ്പൊ കല്യാണത്തിക്ക് വരുമ്പോ ഫസ്റ്റ് ഞാൻ കല്യാണത്തിന്റെ തലേന്ന് തലേന്ന് നമ്മുടെ വീട്ടിൽ ചെറിയ റിസപ്ഷൻ പോലെ ഉണ്ടാവുമല്ലോ, അപ്പൊ അതിനിട്ട ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ കല്യാണത്തിന്റെ തലേന്ന് ഒരു ലെഹങ്ക കേട്ടോ വീട്ടിലെടുത്തത്. അത് എന്റെ ഫേവറേറ്റ് കളേഴ്സ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതാ ഒരു പീക്കോക്ക് ബ്ലൂവോ അങ്ങനത്തെ ഒരു കളറാണ്, കൂടെ നമ്മുടെ ഗ്രേപ്പും. ഇതാണ് സ്കേർട്ട് വരുന്നത്. അതിന്റെ ബ്ലൗസ് ബാക്കിലേക്കാണ് കേട്ടോ ഹുക്ക്. ഞാൻ ജസ്റ്റ് ഒരു ധാവണി പോലെയാണ് ഉടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഡ്രസ്സ് വന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പലരും ഇടാനൊക്കെ ചോദിച്ചു, പക്ഷെ ഞാൻ കൊടുത്തില്ല. നമ്മുടെ ഓർമ്മയല്ലേ, എങ്ങനെ കൊടുക്കുക. ചിലപ്പോ ഈ വീഡിയോ കാണുമ്പോ അവരെന്നോട് തെറ്റും, എന്നാലും കുഴപ്പമില്ല, പറയണല്ലോ. അപ്പൊ അതെന്റെ ഫേവറേറ്റ്
പ്രിയല്ലേ ചോദിച്ചാള്?
എന്റെ ഫേവറേറ്റ് ഡ്രസ്സുകളിൽ ഒന്നാണ് കേട്ടത്.
പ്രിയായിരിക്കും ചോദിക്കുക, എനിക്കറിയാം.
പ്രിയ കാണാതിരിക്കട്ടെ. അപ്പൊ ഇതിക്കുള്ള ഓർണമെന്റ്സ് ഒക്കെ അനിയത്തിന്റെയാണ്. അപ്പൊ പിന്നെ ഞാനത് അതിവിടെ സൂക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഓള് ചീത്തറിയും. ഓള് വാങ്ങിച്ച മാലയും കമ്മലൊക്കെയാണ് കേട്ടോ. അപ്പൊ തൽക്കാലത്തേക്ക് നമുക്ക് തലേന്ന് ഇടാനല്ലേ, അപ്പൊ അതൊക്കെ മതി. പക്ഷെ നല്ല അടിപൊളി ഓർണമെന്റ്സ് ഒക്കെ തന്നെയായിരുന്നു. ഞാൻ ഫോട്ടോ ഉണ്ടെങ്കിൽ ഇതിൽ കൊടുക്കാം. അടുത്തത് പിറ്റേന്ന് കല്യാണം കേട്ടോ. കല്യാണ തലേന്നത്തെ ഡ്രസ്സൊക്കെ കണ്ടില്ലേ, ഇനി കല്യാണമാണ്. കല്യാണത്തിന്റെ ഡ്രസ്സൊക്കെ അവർ തലേന്ന് കൊണ്ടുതരും കേട്ടോ. കല്യാണത്തിന്റെ തലേ ദിവസം കൊണ്ടുവരും. കാരണം നമ്മൾ പുലർച്ചെ മേക്കപ്പ് തുടങ്ങായതുകൊണ്ട് അങ്ങനെ തലേന്ന് കൊണ്ടുതരും. അങ്ങനെ സാരി തന്നെയായിരുന്നു കേട്ടോ. അത് എന്താ പറയാ, ആദ്യം സെറ്റ് കൊണ്ട് അങ്ങനെ സെറ്റ് സാരിയൊക്കെ പ്ലാൻ ഉണ്ടെങ്കിലും പിന്നെ അത് നമ്മുടെ കളർ പട്ട് സാരിക്ക് തന്നെ മാറിയത്. അപ്പൊ ആ സാരി ഏതാന്ന് ഞാൻ കാണിച്ചു തരാം. ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുണ്ട്, എന്റെ സാരീന്റെ വീഡിയോസ് കണ്ടവർക്കറിയാം. ആ സാരി തന്നെയാണ്, കല്യാണ സാരിക്ക് മാറ്റമൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം. ഇതാണ് കല്യാണ സാരി. ഇതിന്റെ കളറൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു പീക്കോക്ക് കളറാണ് ബോഡി. പിന്നെ ഇതിന്റെ കരയൊക്കെ ഒരു പിങ്കും മുന്തിരി കളറും കൂടി ചേർന്നൊരു കളറാണ് കേട്ടോ. ഇതും അത്യാവശ്യം ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. എവിടുന്നാ മേടിച്ചേ, എത്രയായി എന്നൊക്കെ ചോദിച്ചറിഞ്ഞിട്ടുണ്ട് ആൾക്കാര്. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇവിടുത്തെ ഫോട്ടോസൊക്കെ കണ്ടിട്ടാണ് എല്ലാവരും ചോദിച്ചത്. ഈ സാരി എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ കല്യാണ സാരി നമുക്ക് എപ്പോഴും അങ്ങനെ ഉടുത്ത് നോക്കാനൊന്നും പറ്റൂലല്ലോ. കേടെത്തിയ പിന്നെ പിന്നെ നമുക്ക് നൊസ്റ്റാൾജി ഒന്നുമില്ലല്ലോ കല്യാണത്തിന്റെ. പിന്നെ ഇതിന്റെ ബ്ലൗസ്, ബ്ലൗസിന്റെ കഥ ഒരു കഥയാണ് ഗൈസ്. മറ്റേ എന്താ പറയാ, പർദ്ദ പർദ്ദേന്റെ പോലെയാണ് ഇതിന്റെ കഴുത്തൊക്കെ അങ്ങോട്ട് കുടുങ്ങി അങ്ങനെയാണ് കേട്ടോ. ഇവിടെയാണ് കഴുത്തൊക്കെ കിടക്കുക. അത്രയ്ക്കും ഭംഗിയിൽ നമുക്ക് അടിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് വയ്യ. പക്ഷെ ഡിസൈനൊക്കെ അത്യാവശ്യം സിമ്പിൾ ആയിട്ട് തന്നെ ചെയ്തത്. കാണുമ്പോ അങ്ങനെ പെട്ടെന്ന് അറിയുന്നില്ല, പക്ഷെ ഇപ്പൊ ഇട്ടാ നല്ലോണം അറിയും. ഇപ്പൊ തടിച്ചോണ്ട് ഈ അളവൊന്നും പറ്റൂല. എന്നാലും നമ്മളിങ്ങനെ എടുത്ത് വെക്കുകയാണ്. ഇപ്പൊ കൺമണിയൊക്കെ വലുതായിട്ട് വേണമെങ്കിൽ ബ്ലൗസ് മാത്രം ഇട്ട് ഫോട്ടോഷൂട്ട് ചെയ്തോട്ടെ, വേറെ സാരി എടുത്തിട്ട്. ഇനി നമുക്ക് മാരേജിന്റെ ടോർണമെന്റ്സ് കാണാം. ഫസ്റ്റ് തന്നെ എന്റെ ഉള്ളയിൽ വെച്ച ഓർണമെന്റ്സ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു നെക്ലേസ് ആണ് കേട്ടോ. നഗാസിന്റെ ഒക്കെ മോഡൽ ഇൻസ്റ്റാഗ്രാം ഒരു പേജിൽ നിന്ന് മേടിച്ചതാണ്. ഇത് ഞാൻ തന്നെ മേടിച്ചാട്ടോ, എനിക്കായിട്ട് ഞാൻ തന്നെ മേടിച്ചതാണ് അന്ന് ഇടാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഹസ്ബൻഡ് കൊണ്ട് തന്നതല്ല കേട്ടോ. എനിക്ക് എപ്പോഴും ഇടാൻ ഇഷ്ടമാണ് ഏത് ഡ്രസ്സിനും. അപ്പൊ ഫസ്റ്റ് മാല ഇതാണ് കേട്ടോ. പിന്നെ സെക്കൻഡ് മാല, അതും ഗോൾഡ് അല്ല, ഇതാണ് കേട്ടോ. അത് ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ്. ഇതും ആ നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ട എല്ലാവരും ഗോൾഡാന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ ഞാനത് തിരുത്താനും പോയില്ല, നമുക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. വരുന്ന കുടുംബക്കാരും നാട്ടുകാരും എത്ര പാവുണ്ടെന്നല്ലേ നോക്കുള്ളൂ. അതുകൊണ്ട് പിന്നെ നമ്മള് തിരുത്തേണ്ട ആവശ്യമില്ല. പിന്നെ പിന്നെ രണ്ട് ഗോൾഡിന്റെ മാല കേട്ടോ. ഞങ്ങൾ പാവപ്പെട്ടവരുടെ ഒന്ന് രണ്ട് പവനൊക്കെ ഉള്ളൂ, അത് ഇട്ടിട്ടുണ്ടായിരുന്നു അടിയില്. അത്രേ ഉള്ളൂ മാലകൾ, അത്രേ ഉള്ളൂ. പിന്നെ കമ്മല്, ഇതാണ് ഞാൻ മേടിച്ച കമ്മല്. പക്ഷെ ഇതിട്ടില്ല. അന്ന് എനിക്ക് ഭയങ്കര വെയിറ്റ് തോന്നി. പക്ഷെ ഇപ്പൊ തോന്നുന്നത് തീരെ വെയിറ്റ് ഇല്ലാന്ന്. എന്നിട്ട് ബ്യൂട്ടീഷ്യൻ കൊണ്ടുവന്ന വേറൊരു കമ്മലാണ് ഇട്ടത്. കമ്മലും പിന്നെ ഇതിനെന്താ പറയാ,
ഇയറിംഗ് ആക്സസറീസ്.
ആ ഇയർ ചെയിൻ. ഇയർ ചെയിൻ ഒക്കെ ബ്യൂട്ടീഷ്യൻ കൊണ്ടുവന്നിട്ട് ഇയർ ചെയിൻ ഞാൻ മേടിച്ചെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇപ്പൊ തോന്നുന്നത് തന്നെ ഇട്ടാ മതി തോന്നുന്നു. കണ്ടോ, ഇത്രയും ഭംഗിയുള്ളത് ഒഴിവാക്കിയിട്ട് ഞാൻ ബ്യൂട്ടീഷ്യൻ കൊണ്ടുവന്ന രസമുണ്ട്. പക്ഷെ ഇതായിരുന്നു കുറച്ചും കൂടി രസമുള്ളത്. അങ്ങനെ ഇനിയിപ്പോ വേറെ എന്തിനെങ്കിലുമൊക്കെ ഇടണം. അതിനത്രയും വലിയ പരിപാടികൾ വരണ്ടേ, എന്നിട്ട് വേണം അത് ഇടാൻ. പിന്നെ നെറ്റിച്ചുട്ടി, നെറ്റിച്ചുട്ടി ഏട്ടന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അത് ഞാൻ അവയെ മൂഞ്ചിച്ചുകൊണ്ട് ബ്യൂട്ടീഷ്യൻ കൊണ്ടുവന്നതാണ് ഇട്ടത്. അത് ഇട്ടില്ല, കണ്ടോ രസമുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഫ്രഷ് സാധനമാണ്, ആരും യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഇനി അടുത്തത് അരപ്പട്ട. ഇത് ഞാൻ ഇട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് ബ്യൂട്ടീഷ്യൻ കൊണ്ടുവന്നല്ല ഇട്ടത് തോന്നുന്നത്. ബ്യൂട്ടീഷ്യൻ കുറെ നിർബന്ധിച്ചു ഓരോന്ന് ഇടാൻ, അതാണ് രസം പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ ഇട്ടില്ല, ഞാൻ ഇതായിട്ട് ഇട്ടത്. ഇനി അടുത്തത് വള. വള ഞാന് എന്താ പറയാ, കുറച്ച് തോനെ ഈ കയ്യിലും പിന്നെ കുറച്ച് ഈ കളർ മാത്രം, പിന്നെ ഗോൾഡിന്റെ രണ്ട് വള ഉണ്ടായിരുന്നു. ഒന്ന് എൻഗേജ്മെന്റിന് ഇട്ടതും പിന്നെ ഒന്ന് വീട്ടിൽ നിന്ന് വാങ്ങിയും. അത് രണ്ട് ചേർത്ത് വലത്തെ കൈമേൽ ഇട്ടു. വള അത്ര ഇട്ടിട്ടുള്ളൂ കേട്ടോ. അഞ്ചെട്ട് വളയൊക്കെ തരണം എന്ന് വീട്ടുകാർക്കുണ്ടായിരുന്നു, പക്ഷെ പൈസ ഇല്ലാത്തതുകൊണ്ട് വാങ്ങി തന്നില്ല. അപ്പൊ അത്രയുള്ള ഓർണമെന്റ്സ്. ഇനി അടുത്തത് അടുത്തത് റിസപ്ഷൻ, വൈകുന്നേരം റിസപ്ഷൻ ആണല്ലോ. അപ്പൊ റിസപ്ഷന് ഉള്ള ഒരു ലെഹങ്കയാണിത്. ഫുൾ ഒരു പിങ്ക്. എൻ്റെ എല്ലാ ഡ്രസ്സിലും ഒരു പിങ്കുമായി ഉണ്ടാവും ഗൈസ്. ലൈറ്റോ ഡാർക്കോ ഏതെങ്കിലും ഒരു പിങ്ക് ഉണ്ടാവും. അപ്പൊ ഇത് മൊത്തം പിങ്കാണ്. ഇതിന്റെ പാവാട വരുന്നത് ഇതാ. ഇപ്പൊ കൊട്ടി പിടിച്ചുട്ടോ, കുറെ ദിവസമായി എടുത്ത് നോക്കിയിട്ട്. ഉണ്ടോ, ഫുൾ ഗ്ലൈസിങ് ആണ്. അലക്കാനൊന്നും പറ്റില്ല കേട്ടോ. ബ്ലൗസ് അതും സിമ്പിളാണ്, ഇതേപോലെ തന്നെ. അയ്യോ കുടുക്കി ഒട്ടി പിടിച്ചു. പിന്നെ ഷോള്, ഷോള് നെറ്റില് വരുന്നതാണ്. ഇത് ജസ്റ്റ് ഒരു വൺ സൈഡ് എങ്ങാണ്ടാണ് ഞാൻ അന്ന് ഇട്ടത്. ഇങ്ങനെ എങ്ങാണ്ടോ. ഹേയ് കണ്ടോ, ഇതിൽ ഓർണമെന്റ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഓർണമെന്റ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ
ഗൈസ്, അതൊന്നും പറയാനൊന്നുമില്ല. അതെന്താ വെച്ചാൽ ഓർണമെന്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് എന്തോ ഡാമേജ് കാരണം ഞാൻ തിരിച്ചു കൊടുത്തു.
വാങ്ങിയിട്ടുണ്ടായിരുന്നു.
പിന്നീട് ഓർണമെന്റ്സ് വാങ്ങാൻ മറന്നുപോയി, അതാണ് സംഭവിച്ചത്.
പിന്നെ കല്യാണമെന്നുള്ളത് മറന്നുപോയി. കല്യാണം അടുത്ത മാസമാണെന്ന് വിചാരിച്ചു. അതുകൊണ്ട് എനിക്ക്
പിന്നീട് കല്യാണത്തിന് തലേ ദിവസമാണ് ഞാൻ ഓർത്തത് ഓർണമെന്റ്സ് റിസപ്ഷന്റെ ലെഹങ്കയ്ക്ക് ഇല്ല. അതിൽ പറഞ്ഞ കാര്യം അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ.
ഉള്ളത് കൊണ്ട് ഓണം പോലെ അറിയണം. ഇതിലേക്കിട്ട ഓർണമെന്റ്സ് അറിയാം, കല്യാണത്തിനിട്ട നെഗാസാണ് ഗൈസ്. അത് not the point. വേണമെങ്കിൽ ഞാൻ ഫോട്ടോ കൊടുക്കാം, അത് ഞാനായതുകൊണ്ടാണ് കയ്യില്.
പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു അതിനെ ഇട്ടിട്ട്.
ഇനി ലാസ്റ്റ് ഒരു ഡ്രസ്സും കൂടി. അതെന്താ വെച്ചാൽ കല്യാണം കഴിഞ്ഞ കളവാണം കഴിഞ്ഞ അതിന്റെ സൽക്കാരം ഉണ്ടാവുമല്ലോ, എല്ലാത്തിന്റെയും ക്ഷീണം മാറ്റാനുള്ള ഒരു പരിപാടി. അപ്പൊ സൽക്കാരത്തിനെടുത്ത സാരിയാണ് ഇതും. കല്യാണ സാരിയാണെന്ന് തെറ്റിദ്ധരിച്ചവരുണ്ട്. കല്യാണ സാരി പോലെ തന്നെ ഉണ്ട് കേട്ടോ.
ഇതാ ഒരുവിധം എല്ലാവരും കല്യാണത്തിന് എടുക്കുന്ന സാരി തന്നെയാണ്. അതാണ് സൽക്കാരത്തിന് എടുത്തിരിക്കുന്നത്. എനിക്കാണെങ്കിൽ കണ്ടെടുത്താൽ കണ്ടുകൂടാ അങ്ങനത്തെ പട്ടൊന്നും. ഇതാ ഫുള്ള് ഇങ്ങനെ തന്നെ. എന്നാലും അതിന്റെ ബ്ലൗസും അതേ കളർ തന്നെ. ഇവിടെ തന്നെ ഉണ്ട് എന്താ മൂന്നാല് റോസ് കളർ ബ്ലൗസ് ഉണ്ട് കേട്ടോ സ്വന്തമായിട്ട്. പക്ഷെ ഒന്നും കൊള്ളൂലെന്ന് മാത്രം. അപ്പൊ ഇതാണ് സൽക്കാര സാരി. നല്ല പിങ്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ, പട്ട് സാരിയൊക്കെ ഇഷ്ടമുള്ളവർക്ക്. അപ്പോ ഇത്രയേ ഉള്ളൂ നമ്മുടെ കല്യാണത്തിന്റെ നൊസ്റ്റാൾജിയ പറയാൻ. ഇതില് കല്യാണ സാരി മാത്രം നമ്മൾ ബോക്സിലാക്കി എന്നും അവിടെ സൂക്ഷിക്കും. ബാക്കിയൊക്കെ ഇങ്ങനെ സാരീന്റെ സെക്ഷനിൽ വെക്കും സാരികളൊക്കെ. ബാക്കി ലഹങ്കള ലഹങ്കകളൊക്കെ മടക്കി വൃത്തിയാക്കി ഇവിടെ ഒരു ബാഗ് ഉണ്ട്, എന്താ പറയുക, ഒരു ക്യാരി ബാഗ്, അതിലാക്കി വെക്കും. എന്നിട്ട് അലമാരന്റെ മുകളിൽ വെക്കും. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കും, വെയിലത്തിടും. വെറുതെ വെയിൽ കൊള്ളിക്കുക, ഇനി എന്തെങ്കിലും പൂപ്പൽ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ ലെഹങ്കയൊക്കെ വല്ല കല്യാണം കളവാണൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇടും. അങ്ങനെയൊക്കെയാണ് അത് കീപ്പ് ചെയ്യണത്. അപ്പൊ ഗൈസ് അത്രയേ ഉള്ളൂ നമ്മുടെ എൻഗേജ്മെന്റ്, മാരേജ് ആൻഡ് സൽക്കാരത്തിന്റെ ഓർമ്മകളുള്ള പ്രോപ്പർട്ടീസ് കാണിക്കുന്ന വീഡിയോ കേട്ടോ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കാര്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. ഓക്കെ, ടാറ്റാ.